നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഉറക്കം എണീറ്റ് വീഡിയോ എല്ലാം എഡിറ്റിങ് കഴിക്കുക എല്ലാം ഇറങ്ങി വന്നപ്പോൾ സമയം നന്നായി കേട്ടോ. സമയം 9:30 ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൂരി ഉള്ളിക്കറി. പൂരി പരത്തി കഴിഞ്ഞു. ഇതേ ഉള്ളിക്കറി റെഡി. ഉള്ളിയും തക്കാളിയും കൂടി ഇട്ടിട്ടുള്ളൊരു കറി, കറിയല്ല ഒരു തിക്ക് ഗ്രേവി. പൂരിക്കായിട്ടുള്ള എണ്ണ അതേ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. 9:30 മണിയായി, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി കേട്ടോ. അപ്പോൾ നമുക്ക് പൂരിയും ഉള്ളിക്കറിയും ഉണ്ടാക്കാം. ഇത് നമ്മുടെ ഇന്നലത്തെ പരിപാടിയുടെ ബാക്കി പത്രമായിട്ട് വീട് കിടക്കുന്ന കോലം കണ്ടോ. ഇന്നലെ എല്ലാം ഊരിപ്പറക്കി ഇവിടെ തന്നെ വാരിയിട്ടിട്ട് പോയട്ടോ. അപ്പോൾ ഇനി എന്താണ് ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം ഞാൻ കരുതി ഇവിടെ എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെക്കാം. സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിരിക്കുന്ന എല്ലാം മടക്കി പറക്കി അതിൻ്റേതായ കവറിലൊക്കെ ഇട്ട് വെക്കണം. മൊത്തത്തിൽ കൊളായി കിടക്കുകയാണ്. അപ്പോൾ വേദ എണീറ്റ് വന്നില്ല. വേദ എണീറ്റ് വന്നിട്ട് വേദ കൂടി ഹെൽപ്പ് ചെയ്ത് തരും. ദേ എൻ്റെ അടിപൊളി പൂരി നിങ്ങൾ കണ്ടോ. ഇപ്പം നോക്കണേ, പൊങ്ങി വരുന്ന നോക്കണേ. അയ്യോ, നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് തോന്നുന്നു അത്രയും സക്സസ് ആയില്ല. അല്ലെങ്കിൽ നല്ല പൊങ്ങി വരും. ആ, എങ്കിലും കുഴപ്പമില്ല. അതേ കാണിച്ചു വിടേട്ടാ, വലിയ കുഴപ്പമില്ല. പൂരിയും ഉള്ളിക്കറിയും റെഡിയാകുന്ന സമയം ഒന്ന് സ്കിൻ കെയർ ചെയ്തിട്ട് വന്നാലോ? ബാ.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin പ്രോഡക്ട്സ് യൂസ് ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
സ്കിൻ കെയർ എല്ലാം കഴിഞ്ഞ ശേഷം നമുക്കൊരു സ്ഥലം വരെ പോയാലോ? ഇതെവിടെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ rubber എസ്റ്റേറ്റ് ആണല്ലേ, rubber പുരയിടമാണ് നമ്മുടെ അരുവിക്കര
GV രാജ സ്കൂളിനടുത്തുള്ള നമ്മുടെ rubber പുരയിടം. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് കൊടുക്കാനായിട്ട് ഇട്ടിരിക്കുകയാണ്. നല്ല വില, നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിപ്പോൾ വലിയ അത്യാവശ്യമൊന്നുമില്ല കൊടുക്കാനായിട്ട്. പിന്നെ നോക്കാനും പറക്കാനൊന്നും ആരും ഇല്ലാത്തത് കൊണ്ടാണ് ഉടനെ അങ്ങ് കൊടുത്തേക്കാന്ന് കരുതിയത്. കുറച്ച് പേരൊക്കെ നല്ല വില പറയുന്നുണ്ട്. എങ്കിലും നമുക്ക് താഴെ ഇപ്പം വലിയ വിഴിഞ്ഞം നാവായിക്കുളം വലിയ NH പോലത്തെ റോഡ് വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ റോഡ് വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന പൊന്നിൻ വിലയാട്ടോ. അപ്പോൾ പിന്നെ അത് കുറച്ച് ലേറ്റ് ആവും ആ റോഡ് വരാനായിട്ട്. അത് അതിനൊരു 4-5 വർഷമെങ്കിലും എടുക്കും. അപ്പോൾ അതുവരെയും ഈ സ്ഥലം കിടന്നിങ്ങനെ നശിച്ച് പോകണ്ടെന്ന് കരുതിയാണ് ഉടനെ തന്നെ അങ്ങ് കൊടുത്തേക്കാന്ന് കരുതിയത്. അപ്പോൾ ആ പൊന്നിൻ വില കിട്ടുമ്പോൾ, അപ്പോഴും പൊന്നിൻ വില കിട്ടുമ്പോൾ അതിൽ നമുക്കും എന്തെങ്കിലും കിട്ടണ്ടേ? അതുകൊണ്ടാണ് ഇതങ്ങനെ ഇട്ടിരിക്കുന്നത് കേട്ടോ. നല്ല വില കിട്ടിയാൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന വില കിട്ടിയാൽ നമ്മൾ ഈ സ്ഥലം അങ്ങ് കൊടുക്കും. ഇവിടെ ഇപ്പോൾ rubber വെട്ടുന്നുണ്ട്. നമുക്ക് ഷീറ്റായിട്ട് കൊടുക്കുന്നില്ല, നമ്മുടെ ബാരലാക്കിയാണ് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ ഇടാനും പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഏട്ടനും അച്ഛനും കൂടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഏട്ടൻ കുറച്ച് വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് തന്നു. അപ്പോൾ പിന്നെ ഞാൻ കരുതി നല്ല പ്രകൃതി രമണീയതയായിട്ടിരിക്കുന്നു, നമ്മുടെ വീഡിയോയുടെ ഇടയിലേക്ക് ഇതിനെ കുത്തി തിരുകാമെന്നും പറഞ്ഞിട്ടാണ് ഇതിനെ കുത്തി തിരിക്കിയത് കേട്ടോ. അപ്പോൾ റബ്ബറൊക്കെ വെട്ടുന്നുണ്ട്. പാലായിട്ടാണ് കൊടുക്കുന്നത്, ഷീറ്റായിട്ടല്ല കൊടുക്കുന്നത്. പിന്നെന്താ വേറെ ഡീറ്റെയിൽസ്, അച്ഛൻ ഇതിനെ പറ്റിയൊക്കെ 1-2 വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ GV രാജ സ്കൂളിനടുത്താണ്, 2 ഏക്കറോളം ഉണ്ട്. ഇതിപ്പോൾ വാങ്ങുന്നവർക്ക് റബ്ബറായിട്ട് അങ്ങനെ ഇട്ടേക്കണമെങ്കിൽ അങ്ങനെ ഇടാം. പ്ലോട്ട് തിരിച്ച് വീടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വച്ച് കൊടുക്കുന്നവർക്ക് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇലക്ട്രിസിറ്റി, വാട്ടർ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. കിണർ, നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു കുഞ്ഞു ഷെഡ്, അത് ഓൾറെഡി ഒരു മെഷീൻ ഇരുന്നതാണ്. നമ്മൾ വാങ്ങിയ ആളുടെ എന്തോ മെഷീൻ ഇരുന്നതാണ്, അതിൻ്റെ ഒരു കുഞ്ഞു ഷെഡ്, എല്ലാ സംഭവങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്ഥലം ആ വഴി വന്നു കഴിഞ്ഞാൽ ഇവിടെ കിടിലമാണ്. അപ്പോൾ പിന്നെ പ്ലോട്ട് തിരിച്ച് വീടുകളൊക്കെ വയ്ക്കുകയാണെങ്കിൽ, വില്ലാസ് പോലെയൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഭയങ്കര ഡിമാൻഡൊക്കെ ആയിരിക്കും കേട്ടോ. നമുക്കിപ്പോൾ അതിനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. അച്ഛൻ അങ്ങനെയൊക്കെ ഒരു പ്ലാനുണ്ട്, റബ്ബറെല്ലാം മുറിച്ചിട്ട് പ്ലോട്ട് തിരിച്ച് നമുക്കിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ അതുകൊണ്ട് അച്ഛനൊരു ഓൾറെഡി ഒരു പ്ലാനുണ്ട്. പിന്നെ ഇത്രയും സ്ഥലം കിടക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ 2 ഏക്കറോളം ഉണ്ട്, അത്രയ്ക്കും വേണ്ടിയിട്ട് ചെയ്യാനുള്ള ഒരു ഇതില്ലാത്തത് കൊണ്ടാണ് അച്ഛനിങ്ങനെ ചവിട്ടി പിടിച്ച് നിൽക്കുന്നത്. ആരും വിലക്കൊന്നും വന്നില്ല എങ്കിൽ ചിലപ്പോൾ റബ്ബറൊക്കെ മുറിച്ചിട്ട് അച്ഛൻ പ്ലോട്ട് തിരിച്ച് വില്ലാസ് പോലെ സെറ്റ് ചെയ്യാനൊക്കെ ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. നമ്മുടെ GV രാജ സ്പോർട്സ് സ്കൂളിൻ്റെ തൊട്ടടുത്താണ് അരുവിക്കര ഡാം. പിന്നെ ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് 10-13 കിലോമീറ്ററോ അങ്ങനെ എന്തോ ഉള്ളൂ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, അത്ര ദൂരമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ പ്ലോട്ടൊക്കെ തിരിച്ച് കൊടുത്താൽ ഭയങ്കര കിടിലം വ്യൂ ആട്ടോ. ആ GV രാജ സ്കൂളിൻ്റെ അവിടെ നിന്നാൽ നമ്മുടെ ഈ എസ്റ്റേറ്റ് കാണാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ കയറിയാൽ GV രാജ സ്കൂളും ഈ തിരുവനന്തപുരം സിറ്റി ഓൾമോസ്റ്റ് കാണാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് കിടിലം വ്യൂ ആണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. എന്തായാലും അച്ഛനോസിനൊരു പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ് നമ്മുടെ റിയൽ എസ്റ്റേറ്റ് rubber എസ്റ്റേറ്റിനെ പറ്റിയിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ സെയിലായാലും നമുക്ക് തന്നെയാണ് ഉപയോഗം കേട്ടോ. നമുക്കും കിട്ടുമല്ലോ അതിൽ പങ്ക് എന്തെങ്കിലും. അതുകൊണ്ടാണ് ഇപ്പം എന്തായാലും എടുത്ത് വെച്ചിരുന്നപ്പോൾ ഞാൻ അതിൻ്റെ കൂട്ടത്തങ്ങ് പറഞ്ഞത് ആഞ്ഞിലോ കീഞ്ഞിലോ എന്തൊക്കെയോ മരങ്ങളൊക്കെ ഏതാ ഉണ്ട് കേട്ടോ. മുറിച്ചൊക്കെ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പരുവമായ rubber മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആഞ്ഞിലല്ലല്ലോ, മഹാഗണി, എന്തോ നല്ല വില കിട്ടുന്ന സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതലൊക്കെ അറിയണമെങ്കിൽ അച്ഛനെ വിളിച്ചാൽ മതി. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയത്തില്ല. ഇപ്പോൾ പ്ലോട്ട് തിരിച്ചു കൊടുക്കുന്നവരോ അല്ലാതെ റബ്ബറായിട്ട് വാങ്ങിയിടാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് താഴെ അച്ഛൻ്റെ കൊടുത്തേക്കാം, വിളിച്ചാൽ മതി.
ഓ വാ, ഇങ്ങനെ കിടന്ന വീടിനെ ഞാൻ ഇങ്ങനെ ആക്കി കേട്ടോ. ഇനി ക്ലീനിങ് ഉണ്ട്, ഡോബി വിടണം, എന്നിട്ട് ഇതൊക്കെ പറക്കി താഴെ വയ്ക്കുള്ളൂ. ബാക്കി വേദയുടെ എല്ലാ ഐറ്റംസും ഒക്കെ ഞാൻ ബാഗിനകത്തൊക്കെ ആക്കി എല്ലാം സെറ്റ് ചെയ്തു. അടുത്ത ഡോബിയെ വിടണ പരിപാടിയിലേക്ക് പോവുകയാണ്. വീടെല്ലാം ക്ലീനിങ്ങും കഴിഞ്ഞ് ഞാൻ ദേ കുളിച്ച് റെഡിയായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കള്ളിക്കാട് പോകാൻ നിന്നതാട്ടോ. പിന്നെ അങ്ങ് മടിച്ചു. കാരണം നാളെ വീണ്ടും വരണം, വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യണമെങ്കിൽ അവിടെ നിന്നാലൊന്നും പറ്റത്തില്ല. പിന്നെ അങ്ങ് മടിച്ചു, ഇനി വേറൊരു ദിവസം പോവാം. പിന്നെ വേറൊരു ചെറിയ കാര്യം കൂടെ ഉണ്ട്, അത് ഞാൻ പിന്നീട് പറയാം കേട്ടോ, അതുകൊണ്ട് പോയില്ല. ഇത് ഇന്നലത്തെ വീഡിയോയിൽ വേദയുടെ ഡാൻസ് കാണാൻ എൻ്റെ അമ്മ വന്നില്ലേന്ന് ചോദിച്ചു ഒരുപാട് കമൻസ് കണ്ടു. അമ്മ വരാത്തത് വേറൊന്നും കൊണ്ടല്ല, അവർ ഡൽഹി പോയിട്ട് ഇന്നലെ മോർണിംഗ് ആണ് വന്നത്. അപ്പോൾ ഉറക്കത്തിൻ്റെ എന്തോ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് എന്നെ പോലെ തന്നെ തലവേദനയായിട്ട് അമ്മയ്ക്ക് എണീക്കാൻ വയ്യാണ്ട് കിടക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ഒന്നും എടുക്കാൻ പറഞ്ഞിട്ട് കേൾക്കാതെ അങ്ങനെ കിടന്ന്, അങ്ങനെ എണീക്കാൻ വയ്യാതെ കിടന്നത് കൊണ്ടാണ് വേദയുടെ പ്രോഗ്രാം കാണാൻ വരാതിരുന്നത്. 100 വട്ടം വിളിച്ചു, എങ്ങനെയുണ്ട് കളിച്ചാ കഴിഞ്ഞാന്നൊക്കെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചിരുന്നു. അമ്മയ്ക്ക് എല്ലാ പ്രോഗ്രാമിനും വരും, ഇതിൽ വരാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മ കുറേ സാധനങ്ങൾ കൊടുത്തു വിട്ടിട്ടുണ്ട് ഡൽഹി പോയി ഷോപ്പിംഗ് കഴിഞ്ഞിട്ട്. ഇത് എനിക്കാണ് ഈ കമ്മലെന്ന് പറഞ്ഞ്, വേദ വേണമെങ്കിൽ കേട്ടോ. അല്ല കമ്മല്, ആ വീണ്ടും കമ്മല്,
ഇനിയുണ്ട്. ഇതെനിക്ക് മതി. ഇതിലും ഉണ്ട് കമ്മല്.
അതൊക്കെ നീ എടുത്തോ. ഇനി നമുക്ക് കമ്മലൊക്കെ വയ്ക്കാൻ വേറെ പൗച്ച് വാങ്ങിക്കണം. ആ വേറെ വീണ്ടും കമ്മല്, ബ്രേസ്ലെറ്റ് ഉണ്ട്, അത് വേദയ്ക്കാണെന്ന് പറഞ്ഞ്, കമ്മൽ എനിക്കെന്നും പറഞ്ഞു.
ബ്രേസ്ലെറ്റ് കിട്ടിയില്ല.
അതിനകത്തുണ്ടോ നോക്ക്. ഇതെന്തോന്നു, ഇതൊക്കെ എൻ്റെ പാത്രങ്ങളാണെന്ന് തോന്നുന്നു. യെസ്, ബ്രേസ്ലെറ്റ് ഇല്ല. അയ്യോ, അവിടെ ഒരു അതിനകത്തൊന്നുമില്ല കേട്ടോ, അതിനകത്തൊന്നുമില്ല.
നോക്കി.
പിന്നെ അതേ മറ്റേ Agra peda. What is this? ഇത് ആഗ്ര പേട. ഇതെന്തോ സാധനം?
മിച്ചർ മുട്ടായി അല്ലേ?
ഇത് നോക്ക്,
ടെസ്റ്റ് ചെയ്തിട്ടില്ല അത്.
വെള്ളമുട്ടായോ? അതൊരു സ്വീറ്റാണ്. ഇത് ആഗ്ര പേടയുടെ വേറൊരു ആഗ്ര പേട. എനിക്കിഷ്ടമല്ല ആഗ്ര പേട. നമ്മളന്ന് വാങ്ങിച്ചിട്ട് കുറേ കൂടെ കൊണ്ടുവന്നിട്ട് പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്. എത്ര സാധനമാണെന്ന് ഡൽഹിയിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടിട്ടുള്ളത്. ചോറ് കഴിക്കാം, ചോറ് കഴിച്ചിട്ട് വരാം. ഉച്ചത്തെ ചോറ് കഴിപ്പെല്ലാം കഴിഞ്ഞു. കുറച്ച് നേരം റെസ്റ്റെല്ലാം ചെയ്ത ശേഷം വസ്ത്രയിൽ ഒന്ന് രണ്ട് സാരീസൊക്കെ ഇടാനുണ്ടായിരുന്നു. ആ സാരീസൊക്കെ ഇട്ടിട്ട് അങ്ങനെ നിൽക്കാം കേട്ടോ. ഇത് കാഞ്ചി കോട്ടണിൽ വരുന്ന ഒരു അടിപൊളി സാരിയാണേ. മടക്കാനാണ് ഏറ്റവും പാട് കേട്ടോ. നിവർത്തുന്നത് അടിപൊളിയായിട്ട് നിവർത്തും, പിന്നെ അത് മടക്കി കിട്ടാൻ ഇതൊക്കെ പിന്നെ ഒതുങ്ങുന്ന മെറ്റീരിയലായി. സിൽക്ക് ടൈപ്പ് വരുമ്പോഴാണ്, ടിഷ്യൂ അതൊക്കെ വരുമ്പോഴാണ് പിന്നെ ഒതുങ്ങാൻ പാട്, മടങ്ങാൻ പാട്.
വീഡിയോസ് എടുത്തു. റെഡ് കളറും ബ്ലാക്കും ബ്ലൂ ആണ് ഈ ഒരു സാരിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ മടക്കണത്. ഈ മടക്ക് കറക്റ്റായി. ഇങ്ങനെ ഇങ്ങനെ. ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് ശരിയായത്. അപ്പോൾ വേണമെങ്കിൽ വാട്സപ്പിൽ വന്നാൽ അതേ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. സാരി ഉണ്ടെങ്കിൽ തരാം. ഭയങ്കര ഡിമാൻഡാട്ടോ നമ്മുടെ സാരീസൊക്കെ. Vastra ഭയങ്കര ഭയങ്കര ഡിമാൻഡുള്ള ഒരു എന്താണ് ബ്രാൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീഡിയോസ് ഇട്ട ഉടനെ തന്നെ സാധനങ്ങൾ പോവും. വേണമെങ്കിൽ ചോദിച്ചാലുണ്ടെങ്കിൽ തരാം കേട്ടോ.
പടി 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 എന്നുള്ളൊരു വർത്തമാനം ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് വേദ ഫുൾ ഫ്രീ ആട്ടോ. ഭയങ്കര റിലാക്സായി സിനിമയൊക്കെ കണ്ട് ആ ഒരു വർത്തമാനേ ഞാൻ പറയുന്നില്ലല്ലോ, കേൾക്കുന്നില്ലല്ലോ. അതുകൊണ്ട് അവൾ ഫുൾ ഹാപ്പി ആട്ടോ. അല്ലെങ്കിൽ ഇതിനെന്തൊക്കെ 100 പടി പടി ഞാൻ പറയും കേട്ടോ. എന്തായാലും എക്സാമും കാര്യങ്ങളൊക്കെയാണ്, സിനിമയും കണ്ടിരിക്കട്ടെ. സിനിമ കുറേ ദിവസമായിട്ടോ വേദ ഇങ്ങനെ ടി വിയിലൊക്കെ ഇട്ട് കണ്ടിട്ട് ഇന്ന് അടിച്ച് പൊളിച്ചിരുന്ന് കണ്ടുകൊണ്ടൊക്കെ ഇരിക്കുക.
കുറേ OTT movies pending ഉണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നെറ്റ്ഫ്ലിക്സ് മൂവീസ് കുറേ പെൻഡിങ് ഉണ്ട്. ഓടും കുതിര ചാടും കുതിര, ഹൃദയപൂർവ്വം ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇനി സുമതി വളവുണ്ട് പെൻഡിങ്. വേദയും ഞാൻ ഓടും കുതിര ചാടും കുതിര കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഭയങ്കര കോമഡി ഫിലിമല്ലേ. അങ്ങനെ അതിട്ട് വേദ ഞാൻ കണ്ടുകൊണ്ടിരുന്നപ്പോൾ അവൾക്ക് കാണാൻ സമയം കിട്ടിയില്ല, പഠിച്ചുകൊണ്ടെന്തോയിരുന്നു. ഇപ്പം അങ്ങനെ ഇന്നിപ്പോൾ പഠിക്കണ്ടല്ലോ, 2 ദിവസം ഇത്രയും സമയം തേനൂനോടൊപ്പം കളിയായിരുന്നു കേട്ടോ. രാവിലെ മുതൽ, രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു 1 മണിയൊക്കെ ആയി. രാവിലെ എണീറ്റ് കുളിച്ച് നനച്ച് ചോറൊക്കെ കഴിച്ച് കളി തുടങ്ങി. ഇത്രയും സമയം കളിയായിരുന്നു. തേന് പോയതിൻ്റെ പിറകെ മൂവി ഇട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മുഖമെല്ലാം ആകെ കൂടി ചപ്പിടി ചളകള ക്ലോളകളായിരിക്കണം അല്ലേ, എന്തോ പോലെ ഭയങ്കര ഓയിലി ആയിട്ട് കണ്ണിൻ്റെ താഴെയൊക്കെ ഡാർക്ക് ഷെയ്ഡ്സും. ഇത് ഇന്നലെ കൺമഷി ഞാൻ എഴുതിയായിരുന്നേ വേദയുടെ പ്രോഗ്രാമിന് പോയപ്പോൾ. അത് സ്പ്രെഡായതാണോ അതോ കണ്ണിൻ്റെ താഴെ ബ്ലാക്ക് ആണോ? ബ്ലാക്ക് ഉണ്ട് എങ്കിലും ഇപ്പോൾ കുറേ കൂടുതൽ കണ്ണ് കുഴിഞ്ഞ് ഭയങ്കര ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്നില്ലേ ഫേസിന്. 2-3 ദിവസം ഞാൻ വയ്യാതെ ലോ BP ഒക്കെ വന്ന് പണി പാളി ഒന്ന് ഓക്കെ, അതിൽ ഞാൻ ഒന്ന് ക്ഷീണിച്ചു കേട്ടോ. അതിൻ്റെ ക്ഷീണമാണ് ആ മുഖത്ത്. വീഡിയോയിലൊക്കെ ഭയങ്കര ബോറായിട്ട് എനിക്ക് തോന്നുന്നു. സത്യം പറഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷമാണ് സിനിമകൾ കാണാനിരിക്കുന്നത്. ഇന്നിപ്പോൾ ഹൃദയപൂർവ്വം കണ്ടുകൊണ്ടിരുന്ന ഇടയ്ക്കൊരു ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തത്. അപ്പോൾ ആ സിനിമ കഴിഞ്ഞു. സിനിമ കഴിഞ്ഞപ്പോൾ 8:30 മണിയായി. ഇനി വേറെ വിശേഷമൊന്നുമില്ല, നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാം. സിനിമയിൽ അങ്ങ് ലയിച്ചിരുന്നു പോയി. അത്ര നല്ല സിനിമ എന്നല്ല ഞാൻ പറയുന്നത്. ഒരു സിനിമ കാണുമ്പോൾ നമ്മളതിലങ്ങനെ കംപ്ലീറ്റ്ലി ലയിച്ച് മുഴങ്ങിയിരിക്കുമല്ലോ. അങ്ങനെ മുഴുകിപ്പോയി, മുഴങ്ങിയല്ല മുഴുകിയിരിക്കുമല്ലോ, മുഴുകിപ്പോയിട്ട് നോക്കിയപ്പോൾ വീഡിയോ എടുത്തില്ല. വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ദോശ വാങ്ങിക്കുകയാണ് ചെയ്തത്. വേദയും ഏട്ടനും കൂടി ദോശ വാങ്ങിച്ച് കഴിച്ചു. അപ്പോൾ അതുകൊണ്ട് രാത്രി കുക്കിങ്ങും ഉണ്ടായിരുന്നില്ല, പുട്ടും വെച്ചില്ല. അതാണ് സംഭവിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ CureSkin ആപ്പിൻ്റെ ലിങ്കും ഡീറ്റെയിൽസും എല്ലാം താഴെ ഞാൻ മെൻഷൻ ചെയ്തേക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.